ജീവിതത്തിൽ വിജയം നേടാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. അതിനുവേണ്ടി എന്ത് ചെയ്യാനും എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്യുന്നതിനും നാം തയ്യാറാണ്. എന്നാൽ എന്താണ് ചെയ്യേണ്ടത്, എപ്രകാരമാണ് തുടങ്ങേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്തത് പലപ്പോഴും വിജയത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. കഠിനാധ്വാനത്തിലൂടെ വിജയം കരസ്ഥമാക്കുമ്പോൾ പലർക്കും പരാജയം നേരിടേണ്ടി വരാം. എന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെ മുന്നോട്ടു പോവണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ തളരാതെ മുന്നേറണം എന്നതിനെക്കുറിച്ച് ചാണക്യനീതിയിൽ chanakyan പരാമർശിക്കുന്നുണ്ട്. ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കാൻ സ്വയം നിയന്ത്രണം അനിവാര്യമാണ്. സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നു. ഈ കഴിവ് അവനെ സമ്പന്നതയിലേക്ക് എത്തിക്കുമെന്ന് chanakyan പറയുന്നു. അതിനാൽ പ്രലോഭനങ്ങളിൽ വീണുപോവാതെ എല്ലാ കാര്യവും ചെയ്യുന്നതിനു ദീർഘകാല വിജയം കരസ്ഥമാക്കുന്നതിനും ശ്രദ്ധിക്കുക. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക. എന്നാൽ വിജയം നിങ്ങളെ തേടി വരുമെന്ന് chanakyan പറയുന്നു. ഭാഗ്യത്തിൽ മാത്രം വിശ്വസിച്ച് ഇരിക്കരുതെന്ന് chanakyan ഉപദേശിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പരാജയമാണ് നൽകുന്നത്. ഏത് സാഹചര്യത്തിലും കഠിനാധ്വാനം ചെയ്യുന്നതിനും ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുന്നതിനും ശ്രദ്ധിക്കണം. കൂടുതൽ പരിശ്രമിക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ലഭിക്കുന്നു. അവ നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിക്കുമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. നിങ്ങളുടെ ബലഹീനതകളെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. എന്നാൽ അവ ഒരിക്കലും മറ്റൊരാളോട് തുറന്നു പറയരുത്. ഇത്തരം വെളിപ്പെടുത്തലുകൾ നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. നിങ്ങൾക്കെതിരെയുള്ള ആയുധമായി എതിരാളികൾ അവയെ പ്രയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ ഒരു കാരണവശാലും ബലഹീനതയെക്കുറിച്ച് സംസാരിക്കരുതെന്ന് chanakyan ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Thank you for watching this video. Tiny World Media.